കൊല്ലത്തും ആലപ്പുഴയുടെ തീരത്തും ശക്തമായ കടലാക്രമണം. ആറാട്ടുപുഴയിൽ വീട് തകർന്നു. കൊല്ലത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ കടൽക്കയറ്റം ശക്തമാണ്.
കൊല്ലം ജില്ലയിലെ ആലപ്പാടും ആലപ്പുഴ ജില്ലയിലെ ആറാട്ടുപുഴയിലും കടലാക്രമണം ശക്തമാണ്. ആലപ്പാട് ഗ്രാമപഞ്ചായത്തിന്റെ തീരപ്രദേശങ്ങളിൽ തീരത്തേക്ക് കടൽ കയറുന്ന സ്ഥിതിയുണ്ട്. സ്രായിക്കാട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ കടൽ കയറ്റ ഭീതിയിലാണ്. ആലപ്പുഴ ജില്ലയിലെ ആറാട്ടുപുഴയിൽ കടലേറ്റം രൂക്ഷമായി തുടരുകയാണ്. പെരുമ്പള്ളിയിൽ ഒരു വീട് തകർന്നു. തീരസംരക്ഷണം ആവശ്യപ്പെട്ട് പ്രദേശവാസികൾ റോഡ് ഉപരോധിച്ചു. വലിയഴീക്കൽ, പെരുമ്പള്ളി, കാർത്തിക ജംഗ്ഷൻ എന്നിവിടങ്ങളിലാണ് കടലേറ്റം ദുരിതം വിതച്ചത്. പെരുമ്പള്ളി പറത്തറയിൽ കുഞ്ഞുമോന്റെ വീടാണ് കടൽക്ഷോഭത്തിൽ തകർന്നത്. പിന്നിലെ ഭിത്തി ഭാഗികമായി നിലംപൊത്തി. അടിത്തറയുടെ മണ്ണ് നഷ്ടപ്പെട്ടു. ഏതു നിമിഷവും വീട് പൂർണ്ണമായും തകർന്നു വീഴും. ഇതേ തുടർന്ന് വീട്ടിലെ സാധന സാമഗ്രികൾ സമീപ വീടുകളിലേക്ക് നീക്കി. ഭീഷണി ശക്തമായ സാഹചര്യത്തിൽ മണൽച്ചാക്കടുക്കി വീട് സംരക്ഷിക്കാനുള്ള അവസാന ശ്രമവും ഫലം കണ്ടില്ല. മാത്തേരിൽ രതീഷിന്റെ ഉൾപ്പെടെയുള്ള വീടുകൾ അപകട ഭീഷണിയിലാണ്.
ഹതഭാഗ്യരായ മത്സ്യത്തൊഴിലാളികൾ മാത്രം താമസിക്കുന്ന ഈ പ്രദേശത്തേക്ക് എല്ലാ വ്യത്യസ്തരായ രാഷ്ട്രീയ പാർട്ടിക്കാരും യാതൊരുവിധമായ സഹായങ്ങളും ചെയ്യാതെ ഹതഭാഗ്യരായ ഇവരെ ഇങ്ങനെ നോക്കി ഇവരുടെ അരികിലേക്ക് എത്താതെ കണ്ണുനീർ വാർത്ത് കഴിയുന്ന ദുരവസ്ഥയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. സ്വരുക്കൂട്ടിയതൊക്കെ ഈ കടലിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷവും മാറി മാറുന്ന വരുന്ന ഭരണകർത്താക്കൾ ഓരോരുത്തരായി നൽകുന്ന ഓരോ ആ വിഷയങ്ങൾ മാത്രമാണ് ഇവർക്ക് മാത്രം പ്രതിഫലമായിട്ടുള്ളത്.
ആറാട്ടുപുഴയിൽ കടൽകയറ്റം ശക്തമായതോടെ തീരദേശ റോഡിലേക്ക് തിരമാലകൾ അടിച്ചു കയറുകയാണ്. News bureau, Kayamkulam.